Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Muslim League നൽകിയ അവിശ്വാസ പ്രമേയത്തിന്മേലുള്ള ചർച്ച ചൊവ്വാഴ്ച നടക്കാനിരിക്കെ തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസ് പ്രതിനിധിയായ പി ടി ജ്യോതി രാജിവെച്ചു. യു ഡി എഫ് ജില്ലാ നേതൃത്വം ഇടപെട്ടതിനെ തുടർന്നാണ് മുന്നണി ബന്ധത്തെ വഷളാക്കാതെ ജ്യോതി രാജിവെച്ചത്. അതേസമയം മുസ്ലിം ലീഗ് പ്രതിനിധിയായ T A Jaleel vice president സ്ഥാനം രാജിവെക്കാത്തത് കോൺഗ്രസിന്റെ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപതിലെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പതിനേഴിൽ പതിനേഴ് സീറ്റും നേടിയാണ് യു ഡി എഫ് തുവ്വൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം തിരിച്ചുപിടിച്ചത്. പത്ത് സീറ്റ് ലീഗിനും ഏഴ് സീറ്റ് കോൺഗ്രസിനുമുണ്ട്. അന്നത്തെ ധാരണ പ്രകാരം അഞ്ചു വർഷ കാലയളവിൽ ഇടയ്ക്കുള്ള പതിനഞ്ച് മാസം കോൺഗ്രസിന് പ്രസിഡന്റ് സ്ഥാനം നൽകുമെന്നാണ്. ഇത് പ്രകാരം പ്രസിഡന്റായിരുന്ന ലീഗിലെ കെ സുബൈദ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി അഞ്ചിന് രാജിവെച്ചു. വൈസ് പ്രസിഡന്റായിരുന്ന കോൺഗ്രസിലെ കെ കെ സുരേന്ദ്രനും ഇതേ ദിവസം സ്ഥാനം രാജിവെച്ചു. പിന്നീട് ഫെബ്രുവരി പതിമൂന്നിനാണ് കോൺഗ്രസ് പ്രതിനിധി പി ടി ജ്യോതി പ്രസിഡന്റായും ലീഗ് പ്രതിനിധി ടി എ ജലീൽ വൈസ് പ്രസിഡന്റായും സ്ഥാനം ഏറ്റെടുത്തത്. ലീഗ് ഏപ്രിൽ പതിനഞ്ച് മാസ കാലാവധിയാക്കി ജ്യോതിക്കെതിരെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. കോൺഗ്രസ് ആകട്ടെ മെയ് പന്ത്രണ്ടിനാണ് പതിനഞ്ച് മാസ കാലാവധി പൂർത്തിയാകുക എന്ന ധാരണയിലുമായി. പ്രസിഡന്റിനെതിരെ ലീഗ് നൽകിയ അവിശ്വാസ പ്രമേയം കോൺഗ്രസ് നേതൃത്വത്തെ ചൊടിപ്പിച്ചെങ്കിലും യു ഡി എഫ് ജില്ലാ നേതൃത്വം ഇടപെട്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ കാത്തുനിൽക്കാൻ തീരുമാനിച്ചു. ഇതിനിടയിൽ ലീഗിന്റെ അവിശ്വാസ പ്രമേയത്തിന്മേലുള്ള ചർച്ച ചൊവ്വാഴ്ച നടക്കാനിരിക്കെയാണ് ജ്യോതി പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. യു ഡി എഫ് ധാരണ പ്രകാരം വൈസ് പ്രസിഡന്റ് സ്ഥാനം ലീഗിലെ ടി എ ജലീലും തിങ്കളാഴ്ച രാജിവെക്കേണ്ടതായിരുന്നു. എന്നാൽ ഇത് നടക്കാത്തതും കോൺഗ്രസിന്റെ പ്രതിഷേധത്തിന് കാരണമാവുകയാണ്. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമുള്ള പഞ്ചായത്തിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ ഏറ്റെടുക്കാൻ ലീഗ് ശ്രമിക്കുന്നുണ്ടെന്നും കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. വരും ദിവസങ്ങളിൽ നടക്കുന്ന യു ഡി എഫ് യോഗങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ ഉണ്ടായേക്കും. അതേസമയം യു ഡി എഫ് മുന്നണി സംവിധാനത്തിലൂടെ പതിനേഴിൽ പതിനേഴ് സീറ്റും നേടിയ തുവ്വൂർ പഞ്ചായത്തിൽ മുന്നണി ബന്ധം ശക്തമല്ലാത്തതിനാൽ എൽ ഡി എഫ് ഭരിച്ച സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. News bureau, Thuvvur.